ഫിലിപ്പൈൻസിലെ തീവ്രവാദികളിൽ നിന്നും അതിസാഹസികമായി രക്ഷപ്പെട്ട കൊയിലാണ്ടി സ്വദേശി ബിജുവിനെ അച്ഛനും അമ്മയും കണ്ണീരോടെയാണ് സ്വീകരിച്ചത്. ബിജു തിരിച്ചെത്തുന്നതറിഞ്ഞ് രാവിലെ മുതൽ തന്നെ കൊയിലാണ്ടിയിലെ വീട്ടിൽ ബന്ധുക്കളും നാട്ടുകാരുമടക്കം നിരവധി പേർ എത്തിയിരുന്നു. ഉച്ചയോടെ കോഴിക്കോട് വിമാനത്താവളത്തിലെത്തിയ ബിജു 2:30യോടെയാണ് നാട്ടിലെത്തിയത്. നാട്ടുകാർ ഊഷ്മളമായ വരവേൽപ്പാണ് ബിജുവിന് നൽകിയത്. തീവ്രവാദികളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് ബിജു പറഞ്ഞു.
ആ കാട്ടിലൂടെ പോയ ഒരു ടയർ ട്രാക്സ്, റോഡല്ല, രണ്ട് ടയർ പോയ അങ്ങനെയുള്ളൊരു വഴി മാത്രം. മുമ്പ് എപ്പോഴോ ഏതോ ട്രക്കെങ്ങാനും പോയ അവിടെ മരങ്ങളില്ല, ബുഷ് മാത്രമേ ഉള്ളൂ. ആ ടയർ ട്രാക്സിലൂടെ ജീവനും കൊണ്ടുള്ള ഒരു ഓട്ടമായിരുന്നു. ഇതൊരു രണ്ടാം ജന്മമാണ്. ഇനി നടന്നു പഠിക്കണം.
2011 ജൂൺ 22-നാണ് ഫിലിപ്പൈൻസിൽ നിന്നും ബിജുവിനെ തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. തീവ്രവാദികളിൽ നിന്നും 14 മാസക്കാലം ബിജുവിന് മാനസികമായും ശാരീരികമായും പീഡനമേൽക്കേണ്ടി വന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് 10-ന് രാത്രിയാണ് ഇവരുടെ താവളത്തിൽ നിന്നും ബിജു ഓടി രക്ഷപ്പെട്ടത്. Indiavision, Kozhikode.